ഇവിടെ വാർത്തകളിലേക്ക് വരുമ്പോൾ വയനാട് വിഷയത്തിൽ മോദി കാപട്യം കാണിക്കുന്നതായി കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി KV Thomas. Wayanad നഷ്ടപരിഹാരത്തിന് കേന്ദ്രം 10 പൈസ പോലും നൽകിയില്ല. BJPക്ക് താല്പര്യമുള്ള സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി നൽകുകയാണെന്നും KV Thomas media വണ്ണിനോട് പറഞ്ഞു. പഞ്ചാബിനും ഹിമാചൽ പ്രദേശിനും പ്രളയ സഹായം ഉടനടി കേന്ദ്രം അനുവദിച്ച സാഹചര്യത്തിലാണ് KV തോമസിന്റെ വിമർശനം.
കേരളത്തോട് വളരെ മോശമായൊരു പെരുമാറ്റമാണ് BJP സർക്കാരും പ്രധാനമന്ത്രിയും നടത്തുന്നത്. വയനാട് പ്രധാനമന്ത്രി തന്നെയാണ് സന്ദർശിച്ചത്. എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ നഷ്ടത്തെക്കുറിച്ച്, പക്ഷെ 10 പൈസ തന്നിട്ടില്ല. ചിരിച്ചുകൊണ്ടൊക്കെ പലതും പറയുമെങ്കിലും നമുക്ക് യഥാർത്ഥത്തിൽ നമ്മളോട് ചെയ്യേണ്ട നീതി ചെയ്യുന്നില്ല. അതാണ് പ്രശ്നം. BJPക്ക് സ്വാധീനമുള്ള, BJPക്ക് താല്പര്യമുള്ള സംസ്ഥാനങ്ങളോട് വാരിക്കോരി കൊടുക്കുന്നു. പക്ഷെ കേരളത്തിന് എന്താണ് ഒരു രണ്ടാനമ്മ നയം? അത് അദ്ദേഹത്തിന് മനസാക്ഷിയായി മറുപടി പറയേണ്ടത്.
ധനുസുമോദുണ്ട് വിവരങ്ങൾ നൽകാനായി. ധനുസുമോദ്, വയനാടിന് വേണ്ടിയുള്ള സഹായത്തിൽ മോദി കാപട്യം കാണിക്കുന്നുവെന്നാണ് തോമസ് മാഷ് പറഞ്ഞത്. എന്താണ് അദ്ദേഹം കൂടുതലായി പറഞ്ഞത്?
അജി കുഞ്ഞുമോൻ, KV Thomas ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് ഈ പ്രളയ ബാധിത സംസ്ഥാനങ്ങളാണ് ഇപ്പോൾ പഞ്ചാബും ഹിമാചൽ പ്രദേശും. ഈ ആകാശമാർഗത്തിലൂടെ നിരീക്ഷണം നടത്തിയ ശേഷം മണിക്കൂറുകൾക്കുള്ളിലാണ് പ്രധാനമന്ത്രി ഇരു സംസ്ഥാനങ്ങൾക്കും ഇപ്പോൾ സഹായധനം അനുവദിച്ചിരിക്കുന്നത്. പഞ്ചാബിന് 1600 കോടിയും ഹിമാചൽ പ്രദേശിന് 1500 കോടി രൂപയുമാണ് അനുവദിച്ചിരിക്കുന്നത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ദുരിതത്തിൽപ്പെട്ടവരെ സന്ദർശിക്കുകയും ഉടനടി സഹായം നൽകുകയും ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് ഉൾപ്പെടെയുള്ള സഹായം നൽകുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ നാളിതുവരെയായിട്ട് ഇത്രയും നാളായിട്ടും അർഹമായ ഒരു പരിഗണനയോ അർഹമായ നഷ്ടപരിഹാരമോ വയനാട് ദുരന്തത്തിൽ നൽകിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. BJPക്ക് സ്വാധീനമുള്ള സംസ്ഥാനങ്ങൾ, അതായത് ഹിമാചൽ പ്രദേശ് കഴിഞ്ഞ തവണ BJP ആയിരുന്നു ഭരിച്ചത്. വളരെ ഇപ്പോഴും പ്രതിപക്ഷം BJP തന്നെയാണ്. പഞ്ചാബിലും BJPക്ക് ശക്തമായ സ്വാധീനമുള്ള സ്ഥലം തന്നെയാണ്. ഇവിടെയാണ് ഈ ദുരന്തമുണ്ടായി കഴിഞ്ഞപ്പോൾ മരിച്ചവരുടെ ബന്ധുക്കൾക്ക് 2 ലക്ഷവും പരിക്കേറ്റവർക്ക് 50,000 രൂപയും, മാത്രമല്ല ഇത്രയും കോടി രൂപ കൊടുത്തതിന് പുറമെ ഏതെങ്കിലും തരത്തിലുള്ള സഹായം ഇനിയും വേണമെങ്കിൽ ഇനിയും നൽകും എന്നുള്ളൊരു കാര്യം കൂടിയാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഈ തോളോട് തോൾ ചേർന്ന് ഈ രണ്ട് സംസ്ഥാനങ്ങളെയും സഹായിക്കും, അവരുടെ ദുരിതത്തിൽ നിന്നും കരകയറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നാളിതുവരെയായിട്ടും ഈ വയനാട് ദുരന്തത്തിന് അർഹമായ പരിഗണന നൽകിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാന പ്രശ്നം. മാത്രമല്ല പുനരധിവാസം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും നീണ്ടുപോകുന്നത് കേന്ദ്രത്തിൽ നിന്നും കൃത്യമായ ഒരു തുക നഷ്ടപരിഹാരമായി ലഭിക്കാത്തതുകൊണ്ടാണ്. കിട്ടിയ തുകയിൽ തന്നെ പലപ്പോഴും വെട്ടിച്ചുരുക്കൽ ഉൾപ്പെടെയുള്ള നടത്തുന്നു.
ശരി.
പക്ഷേ കേരളം ഇതുവരെ നൽകിയിട്ടുള്ള എല്ലാ പേപ്പറുകളും കൃത്യമായി നൽകിയിട്ട് പോലും ഒരു അവഗണന തന്നെയാണ്, രണ്ടാനമ്മ നയം തന്നെയാണ് സ്വീകരിക്കുന്നത് എന്നതാണ് KV Thomas media വണ്ണോട് പറഞ്ഞത്.